ദാമോദരൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് പോളി ഹൗസുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു വ്യത്യസ്തമാണ് സംഭവം.
ഇത് ആദ്യമാണ്.
മറ്റേ ഉണക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പോളി ഹൗസാണല്ലേ?
ഞാൻ അതിന് അധികം പൊക്കമില്ല കണ്ടില്ലേ, ഒരു 6 അതിപ്പോൾ പൊക്കമുണ്ട്.
ആ, 6-7 അടി കഷ്ടി വരുന്നുണ്ട്.
ആ അതെ. ഇപ്പം നമ്മുടെ ഒരു ഐഡിയയിൽ ഇത് ഇന്നും ദിവസവും ഈ സാധനങ്ങൾ ഇട്ടിട്ട് ഇതിപ്പം മക്കോട്ട ഉണങ്ങാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയാണ്.
ആ, മക്കോട്ട ഉണക്കാൻ വേണ്ടി അല്ലേ? ഇത് എത്ര ദിവസം കൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും ചേട്ടാ?
ഇതിപ്പോൾ ഒരു 4 ദിവസം ഫുള്ളായിട്ട് കിട്ടിയാൽ മതി, വെയിലാണെങ്കിൽ.
ആ, വെയിലാണെങ്കിൽ അല്ലേ?
അല്ലെങ്കിൽ ട്രെയറിലാണെങ്കിൽ വിറകടിച്ച് കത്തിച്ചാണെങ്കിൽ ഒരു 3 വേണം, 3 ദിവസം വേണം ഉണങ്ങി കിട്ടാൻ.
ആ, വേണ്ടി വരും അല്ലേ? ഒപ്പം തന്നെ ഇവിടെ പുളിയുണ്ടല്ലേ, അതുപോലെ തന്നെ ജാതിക്കായുണ്ട്. ഇതെല്ലാം എത്ര ദിവസം കൊണ്ട് വരുന്നുണ്ട് നിലവിൽ?
ജാതിക്കൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിട്ട് എപ്പോഴേലും വാരുന്നു, അന്നേരം നമുക്ക് വാരേണ്ട കാര്യമില്ലല്ലോ, ഉണങ്ങി അവിടെ കിടന്നോളൂ.
ആ ഹാ ആ,
ഇപ്പോൾ ഈ സാധനമാണെങ്കിലും ഉണങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ കളർ പറയുന്നില്ല.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ മഴ നോക്കണം, വെയിൽ നോക്കണം അല്ലേ?
ആ അതിത് ആ പണിക്കാരൊക്കെ നമ്മൾ വാരിച്ച് അവിടെ കൊണ്ട് വെച്ച് കഴിയുമ്പം സ്വാഭാവികമായിട്ട് ഇതിന് പൂക്കളുണ്ടാകും.
അതനുസരിച്ച് വാരിക്കൊണ്ടിരിക്കണം. ആ ആ
ഇത് പൊതിഞ്ഞ് കിട്ടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ കിടന്നിട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇളക്കി ചിക്കി കൊടുത്താൽ മതി, മറിച്ചിട്ട് കൊടുക്കണം.
ആ,
കട്ടി കൂടുതലാണെങ്കിൽ ആ മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെന്ന് വാരിയാൽ മതി.
കറക്റ്റ് കൂടുകയാണല്ലേ?
അപ്പോൾ നമുക്ക്
ആ, ശരിക്കും ഇത് എങ്ങനെയൊരു വേറെ സ്ഥലത്ത് കണ്ടിട്ടുള്ള ആശയമാണോ അതോ?
ഇല്ല, നമ്മൾ ആരുടെയും Drayer കണ്ടിട്ടില്ല. നമ്മൾ താഴെ പണിതിട്ട് ഒരു Drayer പണിതില്ലേ, അത് ഞാൻ ആരുടെയും കണ്ടിട്ടില്ല, ഇതും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ ആ,
ഇത് നമ്മുടെ ഒരു ഐഡിയയിൽ അങ്ങ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അതെല്ലേ. മറ്റുള്ള പോളി ഹൗസ് വെച്ച് നോക്കുമ്പോൾ ഹൈറ്റ് കുറച്ചാണ് പണിതേക്കുന്നത് അല്ലേ?
ആ ഹൈറ്റ് കുറച്ചാ. ആ ഭയങ്കര ചൂടല്ലേ, നിൽക്കത്തില്ല ഇതിനകത്ത്.
ഹൈറ്റ് കുറച്ചാണ് പണിതേക്കണേ. നമ്മളിപ്പോൾ രാവിലെ ഒരു 8 മണിക്ക് ശേഷമാണ് എത്തിയേക്കണേ. അപ്പം ശരിക്കും നല്ല നല്ല ചൂട്
രാവിലെ സന്ധ്യ കഴിഞ്ഞിട്ടേ വരുള്ളൂ. വരാണെങ്കിൽ ഒരു 5 മണി കഴിഞ്ഞ് 6 മണി കഴിഞ്ഞാൽ വരാൻ പറ്റുള്ളൂ, കയറാൻ പറ്റുള്ളൂ.
വരാൻ പറ്റുള്ളൂ അല്ലേ? കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ ചൂട് നിൽക്കുവാണല്ലേ?
അതുപോലെ ചൂടാ, ഭയങ്കര ചൂട്.
ചൂട് നിൽക്കുവാണ്.
പിന്നെ ഇതിനകത്ത് ശകലം പണിയോട് ചെയ്യാനുണ്ട്.
ആ, ഇനി എന്നാ വരാനുള്ളത്?
ഇതിനകത്ത് ചെയ്യാനുള്ള അവിടെ ചിലപ്പോൾ ഒരു ഫാൻ ചെയ്ത് ഇത് എയർ അടിച്ച് കളയണം കൂടുതലുണ്ടെങ്കിലേ.
ആ ആ ആ, ഇപ്പം ആ ഏറെ
ഇപ്പോൾ ഇതിനും കുഴപ്പമില്ല, ഇപ്പോൾ അങ്ങനെ എയർ വരുന്നില്ല, ഈ ഇതിൻ്റെ വേർപ്പൊന്നും വരുന്നില്ല.
ആ, ശരിക്കും താപനില ക്രമീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഇത് ബാഷ്പീകരിച്ച് ഇതിന് വെള്ളം വരുമല്ലോ, അത് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ച് കളയാൻ പറ്റും.
ആ, അടിച്ച് കളയാൻ പറ്റും അല്ലേ?
ആ ഇത് ഉണങ്ങിയ സാധനം വെക്കാനായിട്ട് ഇതിനകത്ത് ഇതൊരെണ്ണമുണ്ട്.
ആ ആ ആ, എത്ര രൂപ ചിലവ് വരുന്നുണ്ട് ചേട്ടാ നിലവിൽ?
ഇതിനകത്ത് ഇതിനിപ്പോൾ ഒരു ലക്ഷം രൂപ മിച്ചമായി.
1 ലക്ഷം രൂപ മിച്ചം വരുന്നുണ്ടല്ലേ?
മിച്ചമായി. ആ
എത്ര നാളായി ഇപ്പോൾ ഇത് പണിതിട്ട്?
ഇത് വന്നിട്ടിപ്പോൾ ഒരു 3 മാസമായുള്ളൂ, അത്രേ ഉള്ളൂ.
3 മാസമായിട്ടുള്ളൂ. ശരിക്കും മക്കോട്ട ദേവ ഉണക്കുന്നതിന് വേണ്ടിയിട്ട്, ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഒപ്പമാണ് ബാക്കിയുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഉണങ്ങാന്നേ, എന്ത് സാധനം വേണമെങ്കിലും ഉണങ്ങാം.
ഉണങ്ങാൻ പറ്റും.
വായിക്കുമ്പോൾ കൊണ്ട് ഇട്ടാൽ മതി.
എന്തായാലും വ്യത്യസ്തമായ സംഭവമാണ്, കാർഷിക മേഖലയിലെ മറ്റൊരു പരീക്ഷണം അല്ലേ?
മറ്റൊരു പരീക്ഷണം.